ഹേ മച്ചാമാരെ, ഈ ഓണത്തിന് പോക്കറ്റ് കാലിയാവാതെ ഓണക്കോടി എടുക്കാൻ പറ്റിയത് കിഡിലൻ സ്പോട്ട്. അപ്പൊ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ദാ ഈ കാണുന്ന കോംബോ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. സെറ്റ് സാരികൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. ലേഡീസ് നൈറ്റി എഴുപത്തൊമ്പത് രൂപ മുതൽ.
ഫ്രോക്ക് നൈറ്റികൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
ഷർട്ടും മുണ്ടും കോംബോ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഷർട്ടുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. ലേഡീസ് ടോപ്പുകൾ വെറും എൺപത്തൊമ്പത് രൂപ മുതൽ. ഫാമിലി കോട്ട് ബെഡ്ഷീറ്റുകൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ബ്ലാങ്കറ്റുകൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. സെറ്റ് മുണ്ടുകൾ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്. ദാ ഈ കാണുന്ന കയ്യിലേക്ക് വെറും എഴുപത്തൊമ്പത് രൂപയ്ക്ക്. ഈ ഓണത്തിന് പോക്കറ്റ് കാലിയാവാതെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ കാണുന്നത്. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് എല്ലാവർക്കും ഉള്ള കിടിലൻ കളക്ഷനാണ് ഈ ഓണത്തോടനുബന്ധിച്ച് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മുക്കുന്നം മന്നാനിയ നഗറിലുള്ള റോയൽ ഏജൻസി. അപ്പൊ പോക്കറ്റ് കാലിയാവാതെ ഡ്രസ്സ് എടുക്കണമെങ്കിൽ നേരെ ഇങ്ങോട്ട് വിട്ടോ.
കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായി ഞങ്ങളുടെ സ്ഥാപനവുമായി സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി അറിയിക്കുന്നതിനോടൊപ്പം നബിദിന ഓണാശംസകൾ.